ഇതിലുണ്ടാവാറില്ല. കണ്ടില്ലേ? ഉണ്ടാ എന്താ ടേസ്റ്റ് അറിയോ? ഷുഗറുള്ളതൊക്കെ പമ്പറക്കും. ഹായ്, എന്താ പറയുക, സുഖമല്ല എല്ലാവർക്കും? അപ്പം നമ്മൾ ചക്കരക്കിഴങ്ങ് പറിക്കണ വീഡിയോ ആണ് ഇപ്പം ഇനി എടുക്കാൻ പോകണ്ട. അപ്പോൾ എന്താ പാടെന്ന് നോക്കാം. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കോളിഫ്ലവറും കാബേജും നട്ടില്ലേ, അതിൽ രണ്ടു മൂന്നാലാണ്ട് ഞാൻ സാമ്പിളിന് വെച്ച് നോക്കിയതാണ്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ളപ്പോൾ പറിച്ചെടുക്കാമല്ലോ. അത് മുന്നേ വിളവെടുക്കണ സാധനമല്ലേ, അപ്പോൾ ഇതതിൻ്റെ ശേഷം വിളവെടുക്കണ സാധനമല്ലേ. അപ്പോൾ നമുക്ക് ഉണ്ടോ ഇല്ല എന്നുള്ളത് നമുക്കറിയാം. ഓക്കെ, ഒന്ന് പോയി നോക്കാമല്ലോ. കിട്ടിയാൽ വൈകുന്നേരത്തിന് കടിക്കാവും. എന്തേ? ഓക്കെ, നോക്കല്ലേ എന്നാ വരുന്ന എൻ്റെ ഒപ്പം വരി. ഇതാണ്ടാ ചക്കളാണ്. അതൊക്കെ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ നോക്കിയാൽ മതി, വീഡിയോയിലുണ്ടാവും. കോളിഫ്ലവർ നട്ട ചക്കളാണ് അതൊക്കെ. അപ്പം അതിൽ ഓരോരോ ചക്കരക്കിഴങ്ങിൻ്റെ പീസുകൾ എടുത്തിട്ടാണ്. അപ്പോൾ അതൊക്കെ അത് മുളച്ച് റെഡിയായി വള്ളിയായി. ഉണ്ടാ ഇതിൻ്റെ വള്ളിയുടെ വലിപ്പം കണ്ടോളൂ നിങ്ങൾ, ഇത്രയൊക്കെ ആയിട്ടുള്ളൂ. ഞാൻ വിചാരിച്ചു നമ്മൾ താഴെ ഇടാന്നുണ്ടെങ്കിൽ ഒന്നിക്കലെ പന്നി കൊണ്ടുപോകും, അല്ലെങ്കിൽ ഞണ്ട് കൊണ്ടുപോകും. അങ്ങനെ ഓരോരോ സാധനങ്ങൾ കൊണ്ടുപോവുകയാണ്. അപ്പോൾ ഇതുവരെ താഴെ ഉണ്ടാക്കിയിട്ട് കിട്ടിയിട്ടില്ല. അപ്പോൾ കവറിലുണ്ടാക്കിയിട്ട് നമുക്ക് കിട്ടുന്നുണ്ടല്ലോ. അപ്പോൾ കവറിലുണ്ടാക്കുകയാണ്. ഓക്കെ, എന്നാ വരി നോക്കി. ചക്കൊക്കെ ഏകദേശം കഴിഞ്ഞിരിക്കണിട്ടാ. ആ മുതലുണ്ടായിക്കണിട്ടാ. എന്താ ഒന്നാണെങ്കിൽ നല്ല കനുണ്ട് കണ്ടാ, ഇതിൻ്റെ വള്ളികൾ കണ്ടില്ലേ? ഉണ്ടാ ഒന്നാണെങ്കിൽ നല്ല കനുണ്ട്. ഓക്കെ, ഇതിലുണ്ടാവാറില്ല, ഇതിനില്ലട്ടാ. എന്താ ഇലകളാണ് കാണണ്ടാ, ഇതൊക്കെ വളമായി. ഇനി അടുത്ത കവറിൽ ഇത് കയറ്റി വേറെ തൈകൾ നട്ടാൽ ഉഷാറായിട്ടുണ്ടാവും. ഇനി അടുത്തേൽ നോക്ക്. കണ്ടാ, ഇതാ ഈ കവറിൽ ഉണ്ടാക്കിയ സാധനമാണ് ഇത്. കണ്ടില്ലേ വള്ളിയുടെ വലിപ്പം കണ്ടില്ലേ? ഇത്ര ഉള്ളു വള്ളി കണ്ടില്ലേ? ചക്കരക്കിഴങ്ങ്, മധുരക്കിഴങ്ങ് ഇതിലുണ്ടാവട്ടെ. നോക്കുക, നമ്മളേതായാലും ഒഴിവാക്കണം. ഒഴിവാക്കിയിട്ട് വേറെ നടള്ളേ. ചാക്ക ഏതായാലും പൊക്കിക്കണം. കണ്ടില്ലേ സാധനതാ ഉണ്ടോ ഇല്ലയെന്നുള്ളത് നോക്കുക. അയ്യോ, ആ ഒന്നെടുത്താ, ഇതിലും ഒന്നുണ്ട്, ബാക്കിയുള്ളതൊക്കെ ആവണുള്ളൂ. ഉണ്ടാ ഇതിലൊന്നുണ്ട്. അപ്പം ഇന്നത്തെ ചായ കടിക്കുള്ളത് കിട്ടിയിരിക്കണം കേട്ടോ. ഞങ്ങൾ നാലാളല്ലേ ഉള്ളൂ, നാലാൾക്കുള്ളത് കിട്ടിയിരിക്കണം കേട്ടോ. അപ്പോൾ ഇത് എപ്പോഴും നട്ടാലും എപ്പോഴും നട്ടാലും ഇത് ഉണ്ടായിട്ടേ ഇരിക്കും. അപ്പം എന്ത് ചെയ്യുക, ഇപ്പോൾ പറിച്ചില്ലേ, ഒരു കഷ്ണം എടുത്തിട്ട് ഒരു കവറിൽ നടുക. വേഗം വിളവെടുക്കണ ഏതെങ്കിലും കവറുണ്ടെങ്കിൽ അപ്പോൾ അതിൽ നട്ടിരിക്കുക. അപ്പോൾ എന്ത് ചെയ്യും, അത് വിളവെടുത്ത് കഴിയുമ്പോൾ ഇതാണ്ട് റെഡി ആയിക്കോളും. അങ്ങനെയാണ് ഞാൻ ചെയ്യൽ കേട്ടോ. അതായത് സ്ഥിരമായിട്ട് ചക്കരക്കിഴങ്ങ് ഉണ്ടാവും. കണ്ടില്ലേ കണ്ടില്ലേ? ഇതാ ഇപ്പോൾ ഇത്ര പറിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഒന്നേക്കുള്ളതായിക്കണേ. ഞാൻ അടുത്ത സെഷൻ പിന്നെ റെഡി ആവുന്നുണ്ട്. അപ്പോൾ പറിക്കാം. ഇത് വേറെ സെഷൻ കണ്ടില്ലേ? ഇതൊക്കെ പറമ്പല്ല കേട്ടോ, അതിൻ്റെ ടെറസിൻ്റെ മേലെയാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതൊക്കെ ലീക്കാവില്ലേ? ലീക്കാവാക്കാനുള്ള പണിയൊക്കെ ഞാൻ വെച്ചിട്ടുണ്ട്. ഇനി എന്തെങ്കിലും ലീക്കാവണമെങ്കിൽ നമ്മളടുത്ത് തന്നെ അതിനുള്ള പണിയുണ്ട്, നമ്മളതിൻ്റെ പണിക്കാരനാണ്. അപ്പോൾ അത് ചെയ്യൂ. അടുത്തത് മഴമറ ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ ഒന്നും കൂടെ സെറ്റപ്പ് ആവും. ഓക്കെ, കണ്ടില്ലേ കോവയ്ക്ക ഉണ്ടായി നിൽക്കണല്ലേ? ഇത് കുറച്ച് പൊട്ടിക്കാണ്ട് കോവയ്ക്ക ഉണ്ടായിക്കണല്ലേ? ഇത് പൊട്ടിക്കാണ്ട് കേട്ടാ. ഇതാ കണ്ടില്ലേ കോവയ്ക്ക, എത്ര കോവയ്ക്കാണ് തൂങ്ങണ കണ്ടില്ലേ? പൊട്ടിച്ചിട്ടല്ലേ ഇതിൽ? ഏതായാലും പൊട്ടിക്കാം. കാണുമ്പോൾ ഇങ്ങനെ പൊട്ടിക്കാൻ തോന്നില്ലേ? അത് പിന്നെ അതാണ് എന്താ സ്റ്റൈലില്ലേ? കാണില്ലേ നിങ്ങൾക്ക്? ഇതിങ്ങനെ പൊട്ടിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. രണ്ടാഴ്ച കൂടുമ്പോൾ രണ്ടാഴ്ച കൂടുമ്പോൾ കോവൽ ഇതിലുണ്ടായിക്കൊണ്ടേയിരിക്കും. വെയിലിറക്കണം കേട്ടോ, കുറച്ച് വെയിൽ മഴക്കാലത്ത് അരച്ചു കഴിഞ്ഞാൽ നമ്മളിങ്ങനെ പൊട്ടിക്കാണ്ട് വന്നാൽ മതി. ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ അധികം പണിയൊന്നുമില്ല, ശ്രമിച്ചാലെല്ലാം നടക്കും. എന്താ സ്റ്റൈലില്ലേ? കണ്ടില്ലേ ഇപ്പോൾ ഉണ്ടായിക്കണില്ലേ? ഇതേ നമ്മൾ വിചാരിക്കും ഇത് നാളൊന്നും ഉണ്ടാവില്ല. നാളെ ഒന്ന് നോക്കിയാൽ കാണാം നമ്മൾ പൊട്ടിച്ചക്കര പിന്നെയും. അത്ര നിങ്ങൾ വിചാരിക്കും ഭയങ്കര തള്ളാണിത്. തള്ളന്നല്ല കേട്ടോ, ഉള്ള കാര്യമാണ്. അതാണ് ഇഷ്ടം വേണ്ടിയിട്ട് പൊട്ടിച്ചിട്ട് തീരുന്നില്ല. ആ ഇളയതുണ്ടല്ലോ, ഇളയതിങ്ങനെ പൊട്ടിച്ചിട്ട് ഇങ്ങനെ ഉണ്ടല്ലോ, അല്പം ഇങ്ങനെ കളിക്കുക. എന്താ ടേസ്റ്റ് അറിയോ? ഷുഗറുള്ളതൊക്കെ പമ്പടക്കും. എന്നാ ഷുഗർ ലോ ആയിക്കണം, 200ഒക്കെ ആയിരുന്നു, ഇപ്പോൾ 140-ൻ്റെ താഴെ. ഗുളികയൊന്നും കുടിക്കണില്ല. ഡോക്ടർ 5 കൊല്ലം മുന്നേ പറഞ്ഞു ഗുളിക കുടിക്കാൻ. നമ്മൾ കുടിക്കുമോ? കുടിക്കൂല.
ഏയ്, ഇനി അടുത്ത വഴുതനങ്ങ കേട്ടോ പൊട്ടിക്കാനുള്ളത്. വഴുതനങ്ങ പൊട്ടിക്കുക. പല വെറൈറ്റി ഉണ്ട്. അതിലൊരു വെറൈറ്റി ഇതാ, നീളം വഴുതനങ്ങ. വേറെ വെറൈറ്റി കേട്ടാ ഉണ്ടായിട്ടിരിക്കുന്നതാ. ഒരു സെഷൻ, രണ്ട് സെഷൻ, മൂന്ന് സെഷനൊക്കെ ഉണ്ടായി പൊട്ടിച്ചതാണ്. ഇത് നാലാമത്തെ സെഷൻ. ഇത് വേറെ വെറൈറ്റി കേട്ടാ. ഇപ്പോൾ കവറിലായതുകൊണ്ടാണ് ഇത്ര വലിപ്പമുള്ളൂ. ഇത് നിലത്തൊക്കെ വെച്ചിട്ട് നല്ല ആരോഗ്യത്തോടെ വളരുകയാണെന്നുണ്ടെങ്കിൽ ഇത്ര വലിപ്പം വയ്ക്കും കേട്ടോ. കണ്ടില്ലേ, കണ്ടില്ലേ, കണ്ടില്ലേ? ഇതാട്ടാ കേട്ടോ. വെണ്ടക്ക തയ്യ് നന്നായി കണ്ടില്ലേ? വെണ്ടയ്ക്ക അടുത്ത് വെണ്ടയ്ക്ക മരം എവിടെ എത്തിക്കണേ? ഞാൻ അവിടെ എത്തണേ ഇല്ലേ? എന്നെ കാട്ടി പറ്റില്ല വെണ്ടയ്ക്ക എത്തണേ. എന്നാ ആ ആ ഇതുണ്ടാവുമ്പോൾ നമുക്ക് മുറിക്കാൻ തോന്നില്ല. ഇങ്ങനെ ഉണ്ടായിട്ടിരിക്കുകയാണ്. കുറച്ചാണ് ഉണ്ടായതിൻ്റെ ശേഷേ കടി അടിയുണ്ട് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോഴെന്താവും? പിന്നെ ഉണ്ടാവും. ഓക്കെ, ഇതാണ് അടുക്കളത്തോട്ടാട്ടോ അത്. ഇതാണ്ടല്ലേ എന്നാ പൊട്ടിച്ച വഴുതനങ്ങ വയ്ക്കാൻ ആരോഗ്യം ഉണ്ടാകുമ്പോൾ പിന്നെയും നീളം വയ്ക്കും. കണ്ടില്ലേ? അയ്യവാ, സൂപ്പറല്ലേ? പല ഐറ്റം വഴുതനങ്ങ കേട്ടോ. ഇനി പച്ച വഴുതന, ഇതൊക്കെ പച്ച വഴുതനങ്ങ കേട്ടോ. കണ്ടാ ഉണ്ടായി തുടങ്ങി. കണ്ടില്ലേ? പഞ്ചായത്തിൽ നിന്ന് കിട്ടിയത് ഒക്കെ ഉണ്ടായി തുടങ്ങി കേട്ടോ. അപ്പോൾ അത് പഞ്ചായത്തിൽ നിന്ന് കിട്ടിയതാണ്. മുന്നേ ഒരു വീഡിയോ ഇട്ടിരുന്നു, അതിലുണ്ടാവും കേട്ടോ അതൊക്കെ. അപ്പോൾ നിങ്ങൾ കാണാൻ ആഗ്രഹിക്കുള്ളവർ അത് കാണാം. ഓക്കെ, പുഴു വരണ്ടോന്നൊക്കെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നോക്കണം, ഇല്ലെങ്കിലേ എട്ടിൻ്റെ പണിയിട്ടു ഉണ്ടാ. ഇതാണതാ, ഇതൊക്കെ ഇങ്ങനെ വൃത്തിയാക്കി കൊടുക്കുക. ഇങ്ങനെ ഇങ്ങനെ അതാ മരുന്നിൻ്റെ വഴുത്താലും അവിടെ നിൽക്കണ്ട, ഇങ്ങനെ നോക്കിയാൽ മതി. ഉണ്ടാ, ഇതിൻ്റെ ബാക്കിലുണ്ടാവും ഓരോ സാധനങ്ങൾ ഉണ്ടാ. അപ്പോൾ അതാണ്ട് പോകും. അത് കണ്ടില്ലേ, ഇതേ കവറിൽ, മുളകിൻ്റെ കവറിൽ മുളച്ച് വന്നതാണ്. അപ്പോൾ ഞാൻ അതിനൊരു സംരക്ഷണം കൊടുത്തു, വളം ഇട്ട് കൊടുത്തു, വേറെ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ എനിക്കൊരു ഫലം തന്നു, കണ്ടില്ലേ? ഒരു കുമ്പളം കായ്ച്ചിട്ടാ. ഇനി അതിനെ വലുതാക്കാനുള്ള എനർജിയാണ് എടുക്കുക. അടുത്ത് കായ്ക്കാൻ ഇപ്പം തന്നെ ഉണ്ടാവില്ല. അപ്പോൾ അത്രയുള്ള ആരോഗ്യമല്ലേ ഉള്ളൂ അതിന്. അപ്പോൾ ഇത് പരമാവധി വലുതാക്കാനാണ് ഇത് നോക്കുക, ചെടി നോക്കുക. അങ്ങനെയൊക്കെയാണ് കുമ്പളത്തിൻ്റെ കാര്യം. അപ്പോൾ കുമ്പളം ഒന്ന് കായ്ച്ച്. ഇനി ഇതാ വഴുതനങ്ങൾ ഉണ്ടാവൽ തുടങ്ങിട്ടാ വീണ്ടും. നാല് വെയിലറച്ചപ്പോൾ വഴുതനങ്ങ കൂട്ടം കൂടി ഉണ്ടാവൽ തുടങ്ങി. അതിലൊക്കെ ഉണ്ടല്ലോ വഴുതനങ്ങ. ഇതാ കണ്ടില്ലേ വഴുതനങ്ങ? ഇതാ കാണുന്നേ, ഇതാ കാണുന്നേ, ഇതാ കാണുന്നേ. ഫുള്ള് വഴുതനങ്ങ. ഏയ്. നമുക്കൊക്കെ ചെയ്യാം. അല്ല, വെറൈറ്റി സാധനങ്ങളാണ് ഇന്ന് കംപ്ലീറ്റ് കിട്ടിയിട്ടുള്ളത് കേട്ടാ. അയാൾ വൈകുന്നേരം എന്നാലും വേണ്ടില്ല. ഇതാണ് ഇത്ര ഒന്ന് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് പതുക്കെ ഉണ്ടാക്കിയിട്ടാണ് കഴിക്കാം. ഓക്കെ, ബാക്കിയുള്ളതൊക്കെ നമുക്ക് പച്ചക്കറി ഐറ്റംസ് ഓരോരോ ദിവസമായിട്ട് ഉപ്പേരിക്ക് കറിയൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ട് സെറ്റാക്കാം. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിർത്താം കേട്ടാ. ടാറ്റ. കുറച്ച് കൂടുതലായിരിക്കണം, എന്നാലും വേണ്ടില്ല. Okay, bye, see you, tata.